ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗൗതമിന്റെയും അളകനന്ദന്റെയും പിങ്കിയുടെയും ഇന്നത്തെ സൂപ്പർ റിയൽ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ എല്ലാ ദിവസവും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. അപ്പം ഇന്നത്തെ ഗൗതമിന്റെയും അളകനന്ദന്റെയും പിങ്കിയുടെയും കഥയിൽ വമ്പൻ ട്വിസ്റ്റുകളും നമ്മളൊക്കെ കാത്തിരുന്ന ആ നിമിഷമാണ്. രണ്ട് അതിഥികൾ ഇന്ദീവരം തറവാട്ടിലേക്ക് എത്തുന്നു, അല്ലെങ്കിൽ ഈ കഥയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും ഈ കഥയിലെ ഹൈലൈറ്റ്. ഒരുപാട് കാലങ്ങളായി നമ്മൾ കാത്തിരിക്കുന്നതാണ് ഈ അതിഥിയെ. പ്രൊമോ വിശേഷത്തിലൂടെയൊക്കെ നമ്മൾ പരിചയപ്പെടുത്തിയെങ്കിലും ഇന്ന് അതിഥി എത്തുന്നു. അതായത് അർജുന്റെ മുഖസാദൃശ്യത്തോടു കൂടിയുള്ള ആ അതിഥി ഇന്ദീവരത്തേക്ക് പുറപ്പെടുന്നു, അല്ലെങ്കിൽ കഥയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് പ്രധാനം. ഈ അതിഥിക്ക് ചില പ്രത്യേകതകളുണ്ട്. ഈ അതിഥി എന്തിനാണ് ഈ കഥയിലേക്ക് ഇപ്പം കടന്നു വന്നത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഒരു മുഖവര ഇന്നത്തെ എപ്പിസോഡിലാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ കഥ കേൾക്കാതിരിക്കില്ല, കാണാതിരിക്കില്ല. ഇന്നത്തോടു കൂടി നമ്മുടെ കഥയുടെ അവസ്ഥയ്ക്കൊരു മാറ്റമുണ്ടാക്കുക, ഒരു ട്വിസ്റ്റുകൾ നിറഞ്ഞ ഒരു ഭാഗമായിരിക്കും ഇനിയുള്ള ഓരോ എപ്പിസോഡും. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. അപ്പോൾ അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് ആദ്യം തുടങ്ങുന്നത് നമ്മുടെ പവിത്രയുടെ അച്ഛൻ വെല്ലുവിളിക്കുകയാണ്. പവിത്രയെ കാണാനില്ലാത്തത് നിങ്ങൾ കൊന്നു കളഞ്ഞതായിരിക്കുമെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗൗതം അങ്ങോട്ട് കയറി വരികയും അങ്ങനെ ഗൗതം രത്നാകരനെ പിടിച്ച് ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്യുമ്പോൾ രത്നാകരൻ നേരെ വില്ലിക്ക് വട്ടം ഗൗതമനെതിരെയും ഇന്ദിവരം തറവാടിനെതിരെയും വില്ലിക്കുമ്പോഴാണ് ആ സത്യം വെളിപ്പെടുത്തുന്നത്. അങ്ങനെ പോലീസുകാർ ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മുടെ സജയനെയുമായിട്ട് അകത്തേക്ക് വരികയും അങ്ങനെ സജയൻ തന്റെ ഈ സജയനെ കണ്ടപ്പോഴത്തെ രത്നാകരൻ ഗൗതമനോടും ഇന്ദിവരത്തോടും പറയുകയാണ്, ഇതെന്റെ മോളെ കിട്ടിയ ആദ്യത്തെ ഭർത്താവാണ് സജയൻ എന്ന് പറയാ. അല്ല, ഇവൻ മനുഷ്യക്കടത്തിലെ ഒരു അംഗമാണ്. നിങ്ങളുടെ മോളെ കൊണ്ടുപോയി മനുഷ്യക്കടത്തുകാർക്ക് വിൽക്കുവാൻ വേണ്ടി പ്ലാൻ ചെയ്തൊരു വ്യക്തിയാണ് എന്ന് പറഞ്ഞ് ആ സത്യം രത്നാകരനെ വെളിപ്പെടുത്തുകയും അപ്പം സാർ എന്റെ മോളെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് ഗൗതമിനോട് നിലവിളിച്ച് കൈകൂപ്പി നിലവിളിക്കുമ്പോൾ ഗൗതം ചെവിക്കല് തീർത്ത ഒറ്റ അടി കേട്ടോ രത്നാകരനെ. എല്ലാവരുടെ കണ്ണു തള്ളിപ്പോവുകയാണ്. അടി കൊണ്ട് രത്നാകരനാണെങ്കിലും എല്ലാവരും പേടിച്ചു പോവുകയെന്ന ഒരു അരുന്ധതി ഉൾപ്പെടെയുള്ളവർ പേടിച്ചു പോവുകയാണ്. ഒറ്റ അടിക്ക് കരണം പുകഞ്ഞു പോകുന്ന രത്നാകരൻ ഒടുവിൽ രത്നാകരനെയും സജീനെയും കൂടെ ഒരുമിച്ച് ഈ കേസിൽ പ്രതിയാക്കി അറസ്റ്റ് ചെയ്യുന്ന ഒരു രസകരമാകുന്ന മൂമെന്റാണ് എപ്പിസോഡിന്റെ ആദ്യ ഭാഗത്ത് കാണുന്നത്. അതിനുശേഷം കാണുന്നത് ഗൗതമും ഏട്ടത്തിയും അതുപോലെ മോഹിനിയും ഒക്കെ ഇങ്ങനെ വലിയ സങ്കടത്തിലാണ്. ഇനി ഇതുവരെയും പവിത്രനെ കണ്ടു എത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം രത്നാകരനെയും സജീനെയും അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. പക്ഷേങ്കിൽ പവിത്ര എന്ത് ചെയ്യണം എന്നുള്ള ചോദ്യം, മോനെ നീ എങ്ങനെയെങ്കിലും നീ കണ്ടുപിടിക്കണമെന്ന് ഏട്ടത്തി ഗൗതമനോട് ഡിമാൻഡ് വെക്കുക. കാരണം ഇനി നിന്നെ കൊണ്ടോ കഴിയത്തുള്ളൂ, അവക്കൊന്നും സംഭവിക്കാതിരിക്കുവാൻ സംഭവിക്കാൻ നോക്കേണ്ട കടമ നിന്റെയാണ് എന്ന് പറഞ്ഞ് ഉത്തരവാദിത്തം ഗൗതമൻ ഏൽപ്പിക്കുക. ഈ സമയത്ത് ഗൗതം പറയാണ്, പവിത്രയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും അഴിയണം, എല്ലാവർക്കും അത് വലിയ പ്രശ്നമാകുമെന്ന് പറഞ്ഞ് പേടിപ്പിക്കുക ഗൗതം കേട്ടോ. ഈ സമയത്ത് ഏട്ടത്തിക്കാണെങ്കിൽ പൂങ്കല പോലെ വിറക്കിയാണ് പവിത്രേനെ കാണാനില്ല എന്നുള്ള കാര്യം അറിഞ്ഞതോടുകൂടി പെട്ടെന്ന് തന്നെ ഗൗതം പറയാണ്, നിങ്ങളൊരു കാര്യം ചെയ്യ്. അപ്പം നന്ദ പറയാണ്, ഒരു കാര്യം ചെയ്യും, മോഹിനിയോട് പറയാണ്, പവിത്രനെ കണ്ടുപിടിക്കും, ഗൗതം സാർ പോയി കണ്ടുപിടിക്കും. പക്ഷേങ്കിൽ ഒരു കാര്യം ലക്ഷ്മി മോഹിനി ഓർക്കണം, അല്ലെങ്കിൽ മോഹിനി അമ്മായി ഓർക്കണം. ഇനി പവിത്ര ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആ പവിത്ര തെറ്റ് ചെയ്യാത്ത പവിത്രയെ പൂർണ്ണ മനസ്സോടുകൂടി സ്നേഹിക്കുമെന്നൊരു തീരുമാനമെടുത്താൽ മാത്രം ഗൗതം പവിത്രനെ അന്വേഷിച്ച് പോയാൽ മതി എന്നൊരു തീരുമാനം പറയുക കേട്ടോ. അപ്പൊ പെട്ടെന്ന് മോഹിനി പറഞ്ഞു, ഞാൻ അവളുടെ എന്ത് ദ്രോഹമാണ്, തെറ്റിദ്ധാരണകളുണ്ടായി, പക്ഷെങ്കിൽ അവളോട് ഒരു ദ്രോഹവും ഞാൻ ചെയ്തിട്ടില്ല, എൻ്റെ മോളെപ്പോലെ ഞാൻ അവളെ കണ്ടോളാം എന്ന് പറഞ്ഞപ്പോൾ ഗൗതം എന്നാ ഒരു കാര്യം ചെയ്യാം എന്ന് പറഞ്ഞ് അരുണിനെ ഇപ്പം പവിത്ര നമുക്ക് കണ്ടെത്താം എന്ന് പറയുകയും പെട്ടെന്ന് പുറത്തേക്ക് അരുണിനെ വിളിക്കുക, അരുണെ എന്ന് വിളിക്കുന്ന ഗൗതം പെട്ടെന്ന് എല്ലാവരും വാതക്കലേക്ക് അല്ലെങ്കിൽ പുറത്തേക്ക് നോക്കും. അരുണും പവിത്രയും കൂടെ ഒരുമിച്ച് സന്തോഷത്തോടു കൂടി കയറി വരുന്നൊരു ഭാഗമാകാണ്ട. അപ്പൊ ഇതെന്താണെന്നറിയാതെ എല്ലാവരും അന്തിച്ച് നിൽക്കുന്ന സമയത്ത് ഗൗതം പറയാണ്, ഇത് സംഭവം ഇങ്ങനെയാണ്, പവിത്ര ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഞങ്ങൾക്കറിയാം, പക്ഷേ അത് നിങ്ങൾക്ക് അറിയില്ലല്ലോ, നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുകയല്ലേ. അതുകൊണ്ട് തന്നെ പവിത്രയുടെ സത്യ നിരപരാധിത്വം തെളിയിക്കണം. അതിനുവേണ്ടി ഞാനും അരുണും പവിത്രയും നന്ദയൊക്കെ കൂടി ചെയ്ത ഒരു പ്ലാനായിരുന്നു പവിത്രനെ ഇവിടെ നിന്ന് മാറ്റുക എന്നുള്ളത്. അങ്ങനെ സത്യം വെളിയിൽ വന്നത് കൊണ്ടാണ് ഞങ്ങൾ പവിത്രേനെ ഇവിടെ എത്തിച്ചത് എന്ന് ഗൗതം പറയുക. എന്തായാലും ഇതൊരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ തന്നെയാണ്. എന്തായാലും പവിത്ര എന്തായാലും ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഇന്ദിവരം തറവാട്ടുകാരെ തെളിയിക്കുക എന്നതായിരുന്നു ഗൗതമിന്റെയും നന്ദയുടെയും അരുണിന്റെയൊക്കെ പ്ലാൻ. അത് നടന്നു, സക്സസ് ആയി നടക്കുന്നു. അങ്ങനെ ഓടിച്ചെന്ന് മോഹിനി പവിത്രനെ കെട്ടിപ്പിടിക്കുകയും കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്ന ചില നിമിഷങ്ങളൊക്കെ. എന്തായാലും പവിത്രയുടെ ആ നിഷ്കളങ്കത മനസ്സിലാക്കി, അല്ലെ തെറ്റിദ്ധാരണകളെല്ലാം മാറ്റി ഹാപ്പിയായിട്ട് മുൻപോട്ട് പോകുവാൻ ശ്രമിക്കുന്ന ഒരു ഭാഗമാണ് എപ്പിസോഡിൻ്റെ ആദ്യ ഭാഗത്ത് കാണുന്നത്. അതിനുശേഷമാണ് നമ്മൾ കാത്തിരുന്ന ആ നിമിഷം വരുന്നത്. ദാ ഒരു പുൽമൈതാനം, നല്ല ഒരു കബഡി മൈതാനമാണ്, അല്ലെങ്കിൽ കബഡി കളിക്കുന്ന ഒരു കളിക്കോർത്താണ് നമ്മൾ കാണുന്നത്. അവിടെ രണ്ട് ടീമുകൾ പൊരിഞ്ഞ കബഡി മത്സരമാണ്. കബഡി മത്സരത്തിൽ ഒരു ടീം അമ്പെ തോറ്റ് പരാജയപ്പെട്ടു പോവുകയാണ്. പരാജയപ്പെട്ടു പോകുന്ന സമയത്ത് ഒരു വ്യക്തി ഒരു സൈഡിൽ മാറി നിന്ന് ഒരു കുപ്പി വെള്ളമൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നിർമ്മല എന്ന് തോറ്റ് നിൽക്കുന്ന ടീമിന്റെ ഒരംഗം നിർമ്മല എന്നൊരു വിളിയാണ്. ഈ സമയത്താണ് ഈ അതിഥി താരത്തെ നമ്മൾ കാണുന്നത്. ഈ അതിഥി താരം നിർമ്മൽ എന്ന വിളി കേട്ടത് ചാടി എണീക്കുന്നു. ചാടി എണീക്കുന്നത് ഈ വ്യക്തിയെ കണ്ട് എല്ലാവരും ഞെട്ടുന്ന ഒരു അനുഭവമാണ്. കാരണം ഇതാ അർജുന്റെ ഒരു പുനർജന്മം ഇവിടെ സംഭവിച്ചിരിക്കുകയാണ്. അർജുന്റെ അതേ മുഖച്ഛായയിൽ, അതേ ശബ്ദത്തിൽ, അതേ പൗരുഷത്തോടു കൂടി ഉള്ള ഒരു വ്യക്തി. ഇവന്റെ പേരാണ് നിർമ്മൽ. നിർമ്മൽ ആരാണ് എന്നുള്ളതാണ് ഇനിയുള്ള എപ്പിസോഡിൽ. നിർമ്മലിന്റെ ലക്ഷ്യം എന്താണ്, നിർമ്മൽ എന്താണ്, അവന്റെ സ്വഭാവ ഗുണം അല്ലെങ്കിൽ അവന്റെ സ്വഭാവ വൈകല്യങ്ങൾ എന്താണ് എന്നുള്ളതൊക്കെ ഇന്നത്തെ എപ്പിസോഡിന്റെ ആ ഒറ്റ സീനോട് കൂടി നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നൊരു ഭാഗമാണ്. അങ്ങനെ നിർമ്മൽ തന്റെ തോറ്റു നിൽക്കുന്ന ടീമിന് വേണ്ടി കളത്തിലിറങ്ങുന്നു, എല്ലാവരെയും കബഡികളിൽ തോൽപ്പിക്കുന്നു. ഒടുവിൽ എതിർ ടീമിന്റെ ഒരുവൻ മാത്രം നിൽക്കുമ്പോൾ ഈ നിർമ്മൽ അവനെ തോൽപ്പിക്കുക, അവസാന അംഗത്തെ പരാജയപ്പെടുത്തുവാൻ വേണ്ടി ചെല്ലുമ്പോൾ ഇവന് മനസ്സിലായി ഇവന്റെ വൈകല്യം എവിടെയാണ്, ഇവന്റെ ഇവനെ എവിടെ പിടിച്ചു കഴിഞ്ഞാൽ ഇവനെ തോപ്പിക്കാൻ കഴിയുമെന്ന് മനസ്സിലാക്കിയ എതിർ ടീമിന്റെ ഒറ്റയംഗം പെട്ടെന്ന് തന്റെ മുൻപിലേക്ക് വരുന്ന ഈ നിർമ്മലിനോട് ചോദിക്കുകയാണ്, വാടാ തന്തയില്ലാത്തവനെ എന്നൊരൊറ്റ വിളി. ഈ ഒറ്റ വിളിയിൽ ഈ നിർമ്മലിന്റെ സകല നിയന്ത്രണവും വിട്ടുപോകുന്നൊരു അനുഭവമാണ്. തരിച്ചു പോകുന്ന ഒരു കാൽ മുൻപോട്ടെടുത്ത് വെച്ച കാൽ പിറകോട്ട് വലിയുകയും ഈ നിമിഷത്തിൽ എതിർ ടീമിന്റെ ഒറ്റയംഗം നിർമ്മലിനെ വലിച്ച് താഴെയിട്ട് പരാജയപ്പെടുത്തി തന്റെ ടീമിനെ വിജയിപ്പിക്കുന്ന ഒരു ഭാഗമാണ് കാണുന്നത്. അങ്ങനെ എന്തായാലും തന്തയില്ലാത്തവനെ എന്ന വിളിയിലൂടെ എല്ലാം അടിതെറ്റി വീണ നിർമ്മൽ എന്ന ഈ അർജുൻ്റെ അതേ രൂപസാദൃശ്യമുള്ള വ്യക്തി ഇനി കഥയിൽ പ്രധാന അംഗമായി മാറുന്നു എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും സന്തോഷകരമാകുന്ന നിമിഷം. അതിനുശേഷം ഈ നിർമ്മലിന് വേദനയുണ്ടാകുന്ന ഒരു അനുഭവമാണ്. തൻ്റെ ടീമംഗങ്ങൾ പറയാണ്, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേടാ അവനെ വിടണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ, ആ തന്തയില്ലാത്തവനെ വിടണ്ടെന്ന് പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞ് നിർമ്മലിനെ വീണ്ടും ആക്ഷേപിക്കുമ്പോൾ നിർമ്മൽ പാഞ്ഞു ചെന്ന് അവൻ്റെ കോളറിന് പിടിക്കുകയും അവനെ മർദ്ദിക്കുവാൻ ശ്രമിക്കുമ്പോൾ മറ്റ് ടീമംഗങ്ങൾ രക്ഷപ്പെടുത്തുന്ന ഒരു ഭാഗമാണ്. അങ്ങനെ നിർമ്മൽ അവിടെ ഇനി നിന്നാൽ ശരിയാവില്ല എന്ന് മനസ്സിലാക്കിയ നിർമ്മൽ തൻ്റെ ഡ്രസ്സും എടുത്ത് പതിയെ വേദനയോടുകൂടി അപ്പനില്ലാത്തവനെ എന്ന് വിളി കേട്ട് അച്ഛൻ ആരാണ് എന്നറിയത്തില്ലാത്ത നിർമ്മൽ വളരെ ദുഃഖിതനായി ആ ഗ്രൗണ്ട് വിട്ട് പോകുന്നൊരു ഭാഗമാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരും കൂവി വിളിക്കുകയും തന്തയില്ലാത്തവനെ എന്ന് വിളിച്ച് ആക്ഷേപിക്കുകയും ചെയ്യുന്ന ഒരു ഭാഗം. എന്തായാലും നിർമ്മൽ എന്ന ഈ അർജുൻ്റെ മുഖസാദൃശ്യമുള്ള രൂപസാദൃശ്യമുള്ള വ്യക്തി ഒത്തിരി വേദനകൾ അനുഭവിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. സ്വന്തമായിട്ട് സ്വന്തം അച്ഛൻ ആരാണ് എന്ന് പോലും അറിയാതെ കാലങ്ങളായി പരിഹാസമേറ്റ് അല്ലെങ്കിൽ നിന്ദിതനായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് മാത്രം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് ആദ്യ ഭാഗത്തിൽ തന്നെ. അതിനുശേഷം കാണുന്നത് രണ്ടാമത്തെ അതിഥിയായ സാവിത്രി. ഈ സാവിത്രി ആരാണ്? അർജുൻ്റെ സോറി അർജുനല്ല, ഈ നിർമ്മലിന്റെ അമ്മയാണ്. രാവിലെ വിളക്ക് കത്തിച്ച് ഭഗവാനോട് പ്രാർത്ഥിച്ചു നിൽക്കുന്ന സാവിത്രിയുടെ മുൻപിലേക്ക് ദുഃഖിതനായി മടങ്ങി കയറി വരുന്ന നിർമ്മലിനോട് ചോദിക്കുകയാണ്, നീ എവിടെ പോയതാണ് ഇത്ര നേരം എന്ന് ചോദിക്കുകയാണ്. ഈ ഒറ്റ ചോദ്യത്തിന് മുൻപിൽ തന്നെ അവിടെ രോഷാകുലനായിട്ട് തൻ്റെ ഡ്രസ്സ് വലിച്ചെറിയുന്ന ഒരു ഭാഗമാണ് നമ്മൾക്ക് നിർമ്മലിനെ പിന്നീട് കാണുന്നത്. തൻ്റെ വീട്ടിലെത്തിയ അമ്മയുടെ ചോദ്യത്തിന് മറുചോദ്യവുമായി അല്ലെങ്കിൽ ചോദ്യം അല്ലെങ്കിൽ ധിക്കരിച്ചു കൊണ്ടുള്ള സംസാരങ്ങൾ. എന്തായാലും ഒരു കാര്യം മനസ്സിലായി, വീട്ടിൽ അമ്മയും ആ നിർമ്മൽ എന്ന വ്യക്തിയും മാത്രമേ ഉള്ളൂ. അമ്മ കൂടുതൽ സ്നേഹിക്കുന്നുണ്ടെങ്കിലും തലതെറിച്ചു പോയ ഈ നിർമ്മലിൻ്റെ വാക്കുകൾ തൻ്റെ അമ്മയെ ഒരുപാട് അല്ലെങ്കിൽ ഈ സാവിത്രിയെ ഒരുപാട് വേദനിപ്പിക്കുന്ന അനുഭവമൊക്കെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ഇവരുടെ രണ്ടുപേരുടെ സംഭാഷണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടോ. എന്തായാലും അങ്ങനെ നിങ്ങളെന്തിനാണ് എന്നെ അന്വേഷിച്ച് നടക്കുന്നത് എന്ന് ചോദിച്ച് നിർമ്മൽ തൻ്റെ അമ്മയോട് തട്ടിക്കയറുകയും ഈ സമയത്ത് ഓ നിന്നെ പെറ്റി വളർത്തിയ അമ്മയാണ്, നിന്നെ അന്വേഷിക്കേണ്ട കടമ എനിക്കുണ്ടെന്ന് പറയുമ്പോൾ, ഹോ, എന്തിനാണ് നിങ്ങൾ എന്നെ പെറ്റി വളർത്തിയത്? സ്വന്തമായിട്ട് പെറ്റി വളർത്തിയാൽ മാത്രം പോരാ, സ്വന്തം അപ്പനാരെന്നും കൂടെ കാണിച്ചു തരുവാനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞ് നമ്മുടെ സാവിത്രിയെ അല്ലെങ്കിൽ തന്റെ അമ്മയോട് മറുചോദ്യവുമായി വെല്ലിച്ചു നിൽക്കുന്ന നിർമ്മൽ ഒടുവിൽ വളരെ ദുഃഖത്തോടു കൂടി, ഓ ഇവനൊന്നും പേറ്റുനോവ് കൊടുത്തില്ലല്ലോ ഈശ്വര എന്ന് പറഞ്ഞ് വളരെ സങ്കടത്തോടു കൂടി നിൽക്കുന്ന സാവിത്രിയും കാണാം. അതിനുശേഷം ഈ നിർമ്മൽ അവിടെ സെറ്റിയിലിരിക്കുമ്പോൾ തന്റെ കയ്യിലെ മുറിവുകൾ കാണുകയാണ്. ഈ മുറിവുകൾ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് സാവിത്രിക്ക് സ്വന്തം അമ്മയല്ലേ, ഇതെന്ത് പറ്റിയതാണ് എന്ന് ചോദിക്കുമ്പോൾ, നിങ്ങളൊന്ന് മാറി തള്ളേ, എന്റെ പുറകെ നടന്നവരെ ശല്യം ചെയ്യുകയാണ് എന്ന് പറഞ്ഞ് വീണ്ടും നിർമ്മൽ ഈ സാവിത്രിയോട് തട്ടിക്കയറുകയും അല്ലെങ്കിൽ വളരെ ഹീനമാകുന്ന വാക്കുകൾ അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത വാക്കുകൾ തന്റെ അമ്മയോട് പറയുകയും ചെയ്യുന്നൊരു ഭാഗമൊക്കെ കാണാം കേട്ടോ. ഈ സമയത്ത് പെട്ടെന്ന് വീണ്ടും ചോദിക്കുന്നത്, എന്റെ അപ്പനാരെന്ന് പോലും അറിയത്തില്ലാതെ ഞാനിങ്ങനെ നിൽക്കുന്ന നിങ്ങൾ കാണുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ആര് പറഞ്ഞു നിനക്ക് അച്ഛനില്ലെന്ന്? നിനക്കൊരു അച്ഛനുണ്ടെന്ന് നിനക്ക് മീശ മുളച്ച കാലം, പൊടിമീശ മുളച്ച കാലം മുതൽ ഞാൻ പറയുന്നതല്ലേ, നിന്റെ അച്ഛന്റെ പേരാണ് ബാലഗോപാലൻ എന്ന് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞതാ. നിനക്കെന്ന് പോയി അന്വേഷിക്കത്തില്ലേ, നിന്റെ അവകാശങ്ങൾ നിനക്ക് മേടിച്ചെടുക്കത്തില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഒന്നും മിണ്ടാതെ നിൽക്കുന്ന നിർമ്മലിനെയാണ് കാണുന്നത്. നിനക്കൊരച്ഛനുണ്ട്, അത് ബാലഗോപാലൻ, തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന്റെ കുടുംബമുണ്ട്, തറവാടുണ്ട്, നീ അവിടെ പോകണം, അവിടെ ചെന്ന് നിനക്ക് അവകാശപ്പെട്ട വീതം മേടിച്ചെടുക്കണം എന്ന് പറയുകയും അങ്ങനെ അത് കേൾക്കുമ്പോഴും ഒരച്ഛൻ ഒരു തറവാട് എന്ന് പറഞ്ഞ് അവിടുന്ന് ഈ സാവിത്രിയെ പുച്ഛിച്ചുകൊണ്ട് തന്റെ മുറിയിലേക്ക് പോകുന്ന നിർമ്മലിനെയാണ് പിന്നീട് കാണുന്നത്. ഈ സമയത്ത് നമ്മുടെ സാവിത്രിക്കും തോന്നി, ഇനി ഉള്ള ഏക ആശ്രയം ഇവന് ഒരു അപ്പനില്ല എന്നൊരു പേരുദോഷം കൊണ്ട് അപമാനനായ തന്റെ മകന്റെ മാനം രക്ഷിക്കണം. അതിന് അവസാന പ്രയോഗം നടത്തുന്ന സാവിത്രി താൻ വിളിക്കുന്നൊരു ഫോൺ കോൾ എടുത്ത് വിളിക്കുകയാണ്. മറു സൈഡിൽ വേറെ ആരുമല്ല കേട്ടോ, ബാലഗോപാലൻ ആരാണ് എന്ന് നമുക്ക് ഏകദേശം മനസ്സിലാക്കി കാണും. മറു സൈഡിൽ വേറെ ആരുമല്ല, ഫോൺ അറ്റൻഡ് ചെയ്യുന്ന സുമംഗലയാണ്, അർജുന്റെ അമ്മയായ സുമംഗല. പെട്ടെന്ന് ഹലോ എന്ന് വെക്കുകയാണ് സാവിത്രി. അപ്പം മറുഭാഗത്തും ഹലോ എന്ന് വെക്കുന്നു. സുമംഗലയല്ലേ എന്ന് സാവിത്രിയുടെ ചോദ്യം. അതെ, നിങ്ങളാരാ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ സാവിത്രിയാണ് എന്ന് പറയുകയാണ്. ഏത് സാവിത്രി? അപ്പോഴാണ് ഞാൻ ബാലഗോപാലന്റെ ആദ്യ ഭാര്യ, അല്ല രണ്ടാമത്തെ ഭാര്യ സാവിത്രിയാണ് എന്ന് പറഞ്ഞപ്പോൾ സുമംഗലൻ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ആരാണ്? അർജുന്റെ സഹോദരനാണ് ഈ നിർമ്മൽ എന്ന് വെളിപ്പെടുത്തുന്ന ഒരു എപ്പിസോഡാണ് ഇന്നത്തെ എപ്പിസോഡ്. അങ്ങനെ പെട്ടെന്ന് ഈ സാവിത്രി ശബ്ദവും ഈ സാവിത്രി പരിചയപ്പെടുത്തിയപ്പോൾ തരിച്ചുപോയ സുമംഗലൻ എന്താണ് ഇപ്പോൾ നിങ്ങൾ വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ, എൻ്റെ മോൻ്റെ അല്ലെങ്കിൽ ബാലഗോപാലിൻ്റെ മോൻ, അങ്ങനെ ഒരു വ്യക്തി ഉണ്ടെന്ന് നിങ്ങൾക്കറിയാലോ, ഒരു മോനുണ്ടെന്ന് അറിയാമല്ലോ, എനിക്കുണ്ടായ മോൻ. അപ്പം അതിന് ഞാനെന്ത് ചെയ്യണമെന്ന് സുമംഗല തട്ടിക്കയറുമ്പോൾ അവൻ്റെ അവകാശത്തിന് വേണ്ടി അവൻ അങ്ങോട്ട് വരും എന്നൊരു വെല്ലുവിളി നടത്തുന്ന ഒരു ഭാഗമൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണുന്നത്. എന്തായാലും അതിനിടയിലൊരു സംഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ, നമ്മളത് വിട്ടുപോയതാണ്. അതിനിടയിൽ നമ്മുടെ പിങ്കി നന്ദയെ തോൽപ്പിക്കുവാൻ വേണ്ടി നന്ദയൊരു പ്രാവശ്യം ഒരു തവണ പറഞ്ഞിരുന്നു, നിനക്കും നിന്റെ കുഞ്ഞിനും അല്ലെങ്കിൽ നിന്റെ കുഞ്ഞിനും ഒരു മനസ്സിനൊരു സുഖമൊക്കെ ലഭിക്കുവാൻ വേണ്ടി അല്പം മ്യൂസിക് കേൾക്കുന്നത് നല്ലതായിരിക്കും എന്നൊരു ഭാഗം ഒരു കാര്യം പറഞ്ഞിരുന്നു. ഡോക്ടറും അത് നിർദ്ദേശിച്ചിരുന്നു. അത് നന്ദ പിങ്കിയോട് പറയുകയാണ്. അപ്പൊ പിങ്കി ഇത് നല്ലൊരു ആയുധമാക്കിയെടുത്ത് നന്ദയുടെ മുൻപിൽ താൻ മ്യൂസിക് കേൾക്കുകയും മ്യൂസിക് കേൾക്കുകയെന്ന് മാത്രമല്ല അതിനൊപ്പം നൃത്തം ചെയ്യുകയും ചെയ്യുന്ന ചില രംഗങ്ങളൊക്കെ നമ്മൾ കാണാം. പെട്ടെന്ന് ഇത് കണ്ട് മോഹിനി പേടിച്ചു പോവുകയും നന്ദയെ വിളിച്ചുകൊണ്ട് ചെന്ന് നിന്റെ പുറപ്പാട് എന്താണ് നന്ദയെന്ന് ചോദിക്കുക. അപ്പൊ എന്താണ് അമ്മയെന്ന് ചോദിക്കുമ്പോൾ, നീ ആ മുറിയിൽ ചെന്ന് നിനക്ക് നിന്റെ കുഞ്ഞിനെക്കുറിച്ച് ഉത്തരവാദിത്വമൊന്നുമില്ലേ, നിന്റെ കുഞ്ഞ് നല്ലോണം ജനിക്കണമെന്ന് നിനക്ക് പ്ലാൻ ഇല്ലേന്ന് ചോദിക്കുക. അതിനിപ്പോൾ എന്താ സംഭവിച്ചത് അമ്മയെന്ന് ചോദിക്കുക. അപ്പം പെട്ടെന്ന് ലക്ഷ്മി പറയാ, നിന്റെ പിങ്കി അവിടെ കിടന്ന് റൂമിൽ ചെന്ന് കിടന്ന് നൃത്തം ചെയ്യുകയാണ് എന്ന് പറയും. അപ്പം പെട്ടെന്ന് നന്ദയും ലക്ഷ്മിയും കൂടെ ഓടിച്ചില്ലേ. ചെല്ലുമ്പോഴത്തേക്ക് പിങ്കി ഒരു വെസ്റ്റേൺ മ്യൂസിക് ഒക്കെ ഇട്ട് മുറിയിൽ കിടന്ന് അടിച്ച് തകർക്കുന്ന ഒരു ഭാഗമാണ് കേട്ടോ. പെട്ടെന്ന് പിങ്കി നന്ദയെന്ന് പിങ്കിയെ തടയുകയും പിങ്കിയോട് ചോദിക്കും, നീ എന്താണ് ഈ കാണിക്കുന്നത് പിങ്കി എന്ന് ചോദിക്കുമ്പോൾ, നീയല്ലേ പറഞ്ഞത് മ്യൂസിക് കേൾക്കുന്നത് നല്ലതാണ്, കുഞ്ഞിനും എനിക്കും നല്ലതാണെന്ന് പറഞ്ഞ്, അതുകൊണ്ടൊന്ന് മ്യൂസിക് കേൾക്കുക അതിനൊപ്പം നൃത്തം ചെയ്യുകയാണ് എന്ന് പറയുക. എന്തായാലും നന്ദയ്ക്ക് മനസ്സിലായി ഇവള് തന്നെ തോൽപ്പിക്കുവാൻ വേണ്ടിയുള്ളൊരു ആയുധമാണിത്, ഇതിന് വേറെ ഒരു മരുന്നുമില്ല. അതുകൊണ്ട് പെട്ടെന്ന് ലക്ഷ്മിയെ കൂട്ടിക്കൊണ്ട് അവിടുന്ന് വെളിയിൽ ചാടുകയാണ് നമ്മളെ നന്ദ. നന്ദ എന്നിട്ട് ലക്ഷ്മി പറയുന്ന, ലക്ഷ്മി അപ്പം ചോദിക്കുക, നീ എന്താ മോളെ എന്നും മിണ്ടാത്തതെന്ന് ചോദിക്കുക. അപ്പം നന്ദ പറയാണ്, അമ്മേ ഇത് അവളുടെ ഒരു തന്ത്രമാണ്, നമ്മൾ കാണും എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് അവൾ നൃത്തം ചെയ്യുന്നത്, അല്ലെങ്കിൽ അവൾ നൃത്തം ചെയ്യില്ല, കാഴ്ചക്കാരില്ലെങ്കിൽ അവൾക്ക് നൃത്തം ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ ഇത് മൈൻഡ് ചെയ്യാതിരുന്നാൽ മതി, അവൾ തന്നെ നിർത്തി അവളുടെ ആ മത്സരം നടത്തിക്കോളും, പിന്നെ അവൾ അവിടെ അടങ്ങി ഒതുങ്ങി ഇരുന്നോളും എന്ന് പറഞ്ഞ് നന്ദ നൈസായിട്ട് അവിടുന്ന് പിങ്കിയുടെ അടുക്കൽ നിന്ന് തൻ ലക്ഷ്മിയെ വിളിച്ചുകൊണ്ട് പോകുന്നൊരു ഭാഗമൊക്കെ ഉണ്ട് കേട്ടോ. അതിന് ഒടുവിലാണ് അതിന് ശേഷമാണ് ഈ സുമംഗലനെ സാവിത്രി ഫോൺ ചെയ്യുകയും ഈ സത്യങ്ങൾ തുറന്നു പറയുകയും തൻ്റെ സുമംഗലയുടെ ഭർത്താവായ ബാലഗോപാലന് രണ്ടാമതൊരു ഭാര്യയുണ്ടും ആ ഭാര്യയാണ് സാവിത്രി എന്നും തങ്ങൾക്കൊരു കുഞ്ഞുണ്ടെന്നും ആ കുഞ്ഞിൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി അവൻ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുമെന്ന് ഒരു ലാസ്റ്റ് ഒരു ഫോൺ വിളിക്ക് പറയുക. എന്നിട്ട് ഈ സാവിത്രി പറയുന്നുണ്ട്, ഇതൊരു വാണിങ്ങോ അല്ലെങ്കിൽ ഒരു താക്കീതോ ആയിട്ട് നിങ്ങൾ കണ്ടുകൊള്ളണം, അങ്ങനെ ഇതിനൊരു പരിഹാരമുണ്ടാക്കണമെന്ന് പറയുമ്പോൾ ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന സുമംഗലയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്തായാലും മറ്റാരുമില്ല, ഈ അർജുൻ്റെ അതേ മുഖവും അതേ സാദൃശ്യവുമുള്ള ഈ വ്യക്തി വേറെ ആരുമല്ല, അർജുൻ്റെ സഹോദരൻ തന്നെയാണ് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരത്തോടു കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വരും ദിവസം മുതൽ ഈ നിർമ്മൽ ഇന്ദിവരത്തേക്ക് തൻ്റെ അച്ഛനെ അന്വേഷിച്ച്, തൻ്റെ പിതൃത്വം അന്വേഷിച്ചെത്തുന്ന ഒരു രംഗങ്ങളും ഒരു ചില ട്വിസ്റ്റുകളുമൊക്കെ ആയിരിക്കും. എന്തായാലും കഥ അല്പം ബോറായി തുടങ്ങിയപ്പോഴാണ് ഈ നിർമ്മലിൻ്റെ വരവ്. ആ വരവ് വീണ്ടും നമുക്ക് പ്രേക്ഷകരായി നമ്മളെ കൂടുതൽ ആകർഷിക്കുമെന്ന് പ്രതീക്ഷയോടുകൂടി വീണ്ടും നാളെ കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.